പല്ലാരിമംഗലം ദേശീയ വായനശാല ഹാളിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പത് മുപ്പതോടെ ആരംഭിച്ച ക്യാമ്പിൽ നേത്രപരിശോധനയും തിമിരരോഗ നിർണയവും നടത്തി.
പല്ലാരിമംഗലം ദേശീയ വായനശാലയുടെയും കാക്കനാട് സുശ്രുത കണ്ണാശുപത്രിയുടെയും നേതൃത്വത്തിലാണ് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും തിമിര രോഗ നിർണയവും നടത്തിയത്.
ഇല്ല, ഇല്ല, ഇല്ല.
ഓട്ട കണ്ടോ? തല അനക്കിയിട്ട് നോക്കി. പതിയെ ഇങ്ങനെ തല ഇങ്ങനെ അനക്കിയിട്ട് ആ ഓട്ട കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ദേശീയ വായനശാല ഹാളിൽ പന്ത്രണ്ടാം ward A D S president Shajida Fareeruddin നേത്രപരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ എ യൂസഫ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എം ബഷീർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ നീതു അർജുൻ, ലാബ് ടെക്നീഷ്യൻ വിദ്യ പ്രദീപ്, ഓപ്റ്റോമെട്രിസ്റ്റുമാരായ സിനി അനൂപ് കുമാർ, എൽദോ ജോൺ, ആശാ വർക്കർ മേരി ഏലിയാസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
വായനശാലയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തിയഞ്ച് വിവിധ പരിപാടികൾ നടത്തുന്നതിനാണ് വായനശാല തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കാക്കനാട് ശുശ്രുത കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ഇന്നിവിടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. വായനശാല കൃഷിയടക്കം വയലാർ അനുസ്മരണം, പുസ്തക ശേഖരണം തുടങ്ങി വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് വായനശാല നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
K C V news, Pallarimangalam.